അതേ തുടർന്ന് ഓസ്ട്രേലിയൻ പാർലമെൻറ്റിലും ഒരു സംഭാഷണം നടന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പം അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
ഓസ്ട്രേലിയൻ പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് എല്ലാ പ്രതിനിധികളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ ലഭിച്ച ഒരവസരം അവരുടെ ഒരു ബ്രേക്ക് പീരീഡാണ്. രാവിലത്തെ മീറ്റിംഗ് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞത്തെ മീറ്റിങ്ങിനിടയ്ക്കുള്ള ഒരു ബ്രേക്ക് പീരീഡിലാണ് അവിടുത്തെ പ്രസിഡന്റും അവിടുത്തെ പ്രധാനപ്പെട്ട മന്ത്രിമാരും പ്രധാനമന്ത്രി എല്ലാവരും വന്നു. ഞങ്ങൾ ഒരുമിച്ച് അല്പനേരം സംസാരിക്കാനും പിന്നെ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിനെ കുറിച്ചും അതുപോലെ നമ്മുടെ ആൾക്കാർ ഓസ്ട്രേലിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. പല തരത്തിലുള്ളതായിരിക്കുന്ന വംശീയമായ ആക്രമണങ്ങളൊക്കെ പലയിടങ്ങളിൽ നടന്നിട്ടുണ്ട്. അതൊരിക്കലും ഉണ്ടാവുകയില്ല, അത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുകയുണ്ടായി. ഇന്ത്യക്കാർക്കെതിരെ പല ആക്രമണങ്ങളൊക്കെ ചില ഫനാറ്റിക്സ് മുഖാന്തരം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ അവരെ സന്ദർശിച്ചു. പാർലമെൻറ്റ് സന്ദർശിച്ചതിൽ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. അവരെ എല്ലാ മന്ത്രിമാരും എല്ലാവരും വന്നു. അവർക്ക് ഉള്ള സ്നേഹവും സന്തോഷവും ഒക്കെ പകർന്നു. കൂടുതലായി അടുക്കുവാനായിട്ട് ഇനിയും വരുന്നതായ സമയത്ത് പാർലമെൻറ്റിലെ ഞങ്ങളുടെ പ്രത്യേകമായിരിക്കുന്ന വസതികളിൽ വരണമെന്നൊക്കെ അവരെ നമ്മളെ ക്ഷണിക്കുകയൊക്കെ ഉണ്ടായി. നമ്മൾ ഇതുപോലെ പുതിയൊരു ഡയോസിസ് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ആസ്ഥാനം ഈ കാൻബറയിലാണ് പാർലമെൻറ്റ്. അവിടെ ആ സ്ഥാനം ഉണ്ടാകുന്നതിനുള്ള വസ്തുവുണ്ട്. അത് കെട്ടിടങ്ങളൊക്കെ പണിയുന്നതിനുമൊക്കെ ഉള്ളതായിരിക്കുന്ന എല്ലാവിധ ഒത്താശകളും സഹകരണങ്ങളും വേണമെന്ന് പറഞ്ഞു. അതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം, ഒരു പ്രശ്നവുമില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി.